നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ അനുഭവിക്കുന്ന വേദനകളെക്കാളും അവഗണനകളെക്കാളും നൂറിരട്ടി വിശ്വാസം നിങ്ങൾ ഒരു നാൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന ജീവിതത്തിൽ എത്തിപ്പെടുമെന്ന് ഉറച്ച് വിശ്വസിക്കുന്നവർക്ക് മാത്രം ഈ വീഡിയോ തുടർന്നും കാണാം. നിങ്ങളുടെ സന്തോഷവും സമാധാനവും നിങ്ങളെക്കാൾ കൂടുതൽ ആഗ്രഹിക്കുന്നത് ഈ ലോകത്തിൽ വേറെ ആരും തന്നെ കാണില്ല എന്ന് ആദ്യം മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ മറ്റുള്ളവർ നിങ്ങളെ വാക്കുകളിലൂടെയും പ്രവൃത്തിയിലൂടെയും സന്തോഷിപ്പിക്കുമെന്നും അംഗീകരിക്കുമെന്നും ഒരിക്കലും പ്രതീക്ഷിക്കരുത്. നിങ്ങളെ അംഗീകരിക്കാത്ത, നിങ്ങൾക്ക് വില തരാത്ത നിങ്ങളുടെ ചുറ്റിനുമുള്ളവരെ മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും അവരുടെ അവഗണനകളിലും വാക്കുകളിലും നിങ്ങൾ വേദനിക്കാൻ പാടില്ല. ആ അവഗണനകളിലും കളിയാക്കലിലും നിങ്ങൾ നേടിയെടുക്കേണ്ടത് നിങ്ങളുടേതായ ശരികളാണ്, നിങ്ങളുടേതായ വ്യക്തിത്വമാണ്, നിങ്ങൾക്ക് നിങ്ങളിലുള്ള വിശ്വാസമാണ്. അതിന് എല്ലാം തന്നെ നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു നിലനിൽപ്പും വേണം. അതിന് വേണ്ടത് നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു വരുമാനവും ഒരു കൂട്ടം ആളുകൾ നിങ്ങളെ മനസ്സറിഞ്ഞ് അംഗീകരിക്കേണ്ടതുമാണ്. അത് ഒരു പക്ഷേ നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികളിലൂടെയായിരിക്കാം, നിങ്ങളുടെ ഒരു കഴിവിലൂടെയായിരിക്കാം, നിങ്ങൾ മറ്റുള്ളവരോട് പെരുമാറുന്നതിലൂടെയുമായിരിക്കാം. നമ്മൾ തോൽക്കുന്നിടത്ത്, നമ്മൾ തളർന്നു പോകുന്നിടത്ത്, നമ്മളുടെ മനസ്സമാധാനം ഇല്ലാതാകുന്ന ഇടങ്ങളിൽ ഉറപ്പായും നമ്മൾക്ക് നമ്മളെ നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ മുന്നോട്ടു പോകുന്ന എന്തെങ്കിലും ഒരു വഴിയും കൂടി തുറന്നിടും എന്നുള്ളതാണ്. ആ വഴി നമ്മൾക്ക് മുന്നിൽ തുറന്നിടുന്നതിന് കാരണവും നമ്മളിലെ സത്യവും നമ്മളുടെ മനസ്സിൻ്റെ നന്മയുമാണ്. അതുകൊണ്ട് നിങ്ങൾ ഒന്ന് മനസ്സിലാക്കുക, നിങ്ങളെ പുച്ഛിക്കുന്നവർ പറയുന്ന വാക്കുകളിലെ നിങ്ങൾ അല്ല യഥാർത്ഥ നിങ്ങൾ. യഥാർത്ഥ നിങ്ങൾ എന്ന് പറയുന്നത് ആ പുച്ഛത്തിലും നിങ്ങൾ മനസ്സ് തകർന്ന് കരഞ്ഞ് വീണ്ടും പുഞ്ചിരിച്ചുകൊണ്ട് ഉണരുന്ന, നിങ്ങളെ വിജയിക്കൂ എന്ന് നിങ്ങളുടെ മനസ്സിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന നിങ്ങളുടെ ഉള്ളിലെ ആ ഒരു തീയാണ്. നിങ്ങളുടെ ആ ഒരു വിജയത്തെ, വിശ്വാസത്തെ, ജീവിതത്തെ ഒരു പക്ഷേ ഇത്രമേൽ വിജയിപ്പിക്കുന്നതും മുന്നോട്ട് കൊണ്ടുപോകുന്നതും വഴികാട്ടുന്നതും അവസാനം നിങ്ങൾ പ്രതീക്ഷിച്ചതിലും അപ്പുറമുള്ള ഒരു മനോഹരമായ ജീവിതത്തിൽ നിങ്ങൾ എത്തിച്ചേരുന്നതും തീർച്ചയായും നിങ്ങളെ പുച്ഛിച്ചവരുടെയും അവഗണിച്ചവരുടെയും വാക്കുകൾ തന്നെയാണ് ദൈവത്തിൻ്റെ രൂപത്തിൽ നിങ്ങളുടെ വിജയത്തിന് അവരുടെ പുച്ഛവും വാക്കുകളും വെറുപ്പും എല്ലാം കാരണമാകുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആഗ്രഹിച്ച ജീവിതത്തിൽ ആ ഒരു നിമിഷത്തിൽ എത്തി നിൽക്കുമ്പോൾ നിങ്ങൾ മനസ്സറിഞ്ഞ് നന്ദി പറയുക നിങ്ങളെ പുച്ഛിച്ചവരോട്, നിങ്ങളെ ഇങ്ങനെയാക്കി തീർത്തതിന്. പുതിയ പ്രതീക്ഷകളുമായി Mounasanchari.